റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനം. പഠിച്ച സ്കൂളിൽ 25 വർഷക്കാലം അധ്യാപകനായിരുന്ന ദേശമംഗലം സ്വദേശിയായ ജയരാജ് വർമ്മ എന്ന റിട്ടയേർഡ് അധ്യാപകനെ പരിചയപ്പെടാം.
ഒരു പ്രൈമറി സ്കൂൾ അധ്യാപകനായിട്ടാണ് ഞാൻ ജോലിയിൽ പ്രവേശിക്കുന്നത്. വല്ലപ്പുഴ അടുത്ത് ഒരു LP സ്കൂളിൽ, ഒരു മുസ്ലിം സ്കൂളായിരുന്നു അത്. അതിൽ ഒരു 79-ൽ ഞാൻ ജോയിൻ ചെയ്തു. B.Ed കഴിഞ്ഞതിന് ശേഷമാണ് ജോലിയിൽ പ്രവേശിക്കുന്നത്. അതൊരു സുഹൃത്ത് വഴിയാണ് ആ ജോലി കിട്ടുന്നത്. ഒരു മാനേജ്മെൻറ്റ് സ്കൂളാണ്. അവിടെ അറബി അധ്യാപകനായിരുന്ന ഒരു മുഹമ്മദ് ഇസ്ഹാഖ്, അയാളാണ് എന്നെ പരിചയപ്പെടുത്തി അവിടെ ജോലി മേടിച്ചു തരുന്നത്. 3 വർഷത്തോളം അവിടെ ജോലി ചെയ്തു. പിന്നെ PSC കിട്ടി. കണ്ണൂരാണ് PSC കിട്ടുന്നത്, കടന്നപ്പള്ളി ഹൈസ്കൂളിൽ. പുതിയ ഹൈസ്കൂളായിരുന്നു. ഒരു പാർട്ട് ടൈം ടീച്ചറായിട്ടാണ് അന്ന് ഹൈസ്കൂൾ ടീച്ചറായിട്ട് അവിടെ ജോലി ചെയ്യുന്നു. ഒരു വർഷത്തിനുള്ളിൽ പ്രൊമോഷനായി. അങ്ങനെ കണ്ണൂർ ജില്ലയിൽ തന്നെ പാടിച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്ത് വയക്കര സ്കൂളിൽ ഒരു വർഷം അവിടെ ജോലി ചെയ്തു. അതും കഴിഞ്ഞിട്ടാണ് സ്വന്തം ജില്ലയിലേക്ക് മാറുന്നത്. തൃശ്ശൂർ PSC call for ചെയ്തപ്പോൾ ഇവിടെ അപേക്ഷിച്ചു. ഇവിടെ ഫുൾ ടൈം ടീച്ചറായിട്ട് കിട്ടി. അവിടുന്ന് ജില്ലയിൽ നിന്ന് റിസൈൻ ചെയ്തിട്ട് ഇവിടെ പുതിയ ടീച്ചറായിട്ട് ജോയിൻ ചെയ്യുകയാണ് ഉണ്ടായത്. പിന്നെ 25 വർഷത്തോളം ദേശമംഗലം ഗവൺമെൻറ് സ്കൂളിൽ തന്നെ അധ്യാപകനായി ജോലി ചെയ്തു. പഠിച്ച് അവിടെ തന്നെ ഗുരുനാഥന്മാരുടെ കൂടെ ജോലി ചെയ്യാനുള്ളൊരു സൗഭാഗ്യം കിട്ടി. അതാണ് എൻ്റെ ജീവിതത്തിനെ ആകെ മാറ്റിമറിച്ചതെന്ന് പറയാം. അടുത്തുള്ള വീട്ടിലുള്ള കുട്ടികൾ, നാട്ടുകാരായിട്ടുള്ള വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾക്കും എന്നെ അറിയാം, കുട്ടികൾക്കും അറിയാം. ഇന്നും അവരാണ് സത്യത്തിൽ നാല് പുറമുള്ള കുട്ടികളാണ് എൻ്റെ ധനം. ബാങ്കിലുള്ള ഡെപ്പോസിറ്റല്ല, എവിടെയും എൻ്റെ വിദ്യാർത്ഥികളെ കാണാൻ ഏതൊരു ഓഫീസിൽ പോയാലും ഏതൊരു സ്ഥലത്ത് പോയാലും ഒരുപക്ഷെ മുൻപിൽ കുറച്ചധികം ചീത്തയൊക്കെ കേട്ടിട്ടുള്ള വിദ്യാർത്ഥികളാവും എനിക്ക് അധികം ഉപകാരപ്രദമായിട്ടുണ്ടാവും. ഓട്ടോറിക്ഷ ഡ്രൈവർമാരും മറ്റുള്ള ജോലി ചെയ്യുന്നവരുമൊക്കെ. ഇന്നും സത്യം പറയുകയാണെങ്കിൽ നാട് വിടാൻ വിഷമം ഈ വിദ്യാർത്ഥികളുടെ ആ കാഴ്ചയാണ്. വിദ്യാർത്ഥികളുടെ കൂട്ടങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവരുടെ ഓർമ്മ പുതുക്കലിനായിട്ട് ഒരു ഒത്തുകൂടൽ പതിവുണ്ട്. അത് സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെയും കൂടി ഒരു പഴയ ഓർമ്മ പുതുക്കലാണ്. പഠിച്ച സ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകരെ അവരും റിട്ടയറായിട്ടൊപ്പം ഉണ്ടാവും. അവരെല്ലാവരും ചേർന്നിട്ടുള്ള ഒത്തുകൂടൽ ഒരു പക്ഷേ വരുന്ന കുട്ടികളുടെ ആ ഒത്തുകൂടലിനേക്കാളും മനോഹരമായിട്ട് തീരാറുണ്ട്.
അതൊക്കെയാണ് മൊത്തത്തിലുള്ളൊരു ജീവിതം. അത് കഴിഞ്ഞ് അവസാന 2 വർഷം എനിക്കൊരു പ്രൊമോഷൻ കിട്ടി. Government high school higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി ടീച്ചറായിട്ട്. അത് ഇവിടെ നിന്ന് കുറച്ച് ജില്ലയുടെ അതിർത്തിയായിട്ടുള്ള നമ്മുടെ കൂറ്റനാട് നിന്ന് കുറച്ചും കൂടി പോയിട്ട് ഉള്ള ഒരു സ്കൂളാണ് Kadavallur school, GVHSS Kadavallur, GHSS Kadavallur. അവിടെയാണ് ഞാൻ അവസാനമായിട്ട് ജോലി ചെയ്തത്.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 048842518888, 9847607436.